മഹാഭാരതം ഇതിഹാസമെന്ന നിലയിൽ മനുഷ്യത്വത്തിൻ്റെ സമ്പൂർണമായ കഥയെ ശാശ്വതീകരിച്ച് വയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അതിൻ്റെ രചന വ്യാസൻ നിർവഹിച്ചിരിക്കുന്നത്. അതിനാൽ ഓരോ സംഭവത്തിൻ്റെയും ഓരോ കഥാപാത്രത്തിൻ്റെയും ഓരോ പ്രകൃതി ചിത്രീകരണത്തിൻ്റെയും പിന്നിൽ ജീവിതത്തിൻ്റെ സത്യാന്വേഷണത്തിൻ്റെ നിരന്തരമായ അവസാനിക്കാത്ത അവിരാമമായ ഒരു ത്വര കാണാം. ഈ ത്വരയാണ് സർഗകാമനയുടെ മയൂരം. ഇത് ഏത് സ്രഷ്ടാവിൻ്റെയും ഒരു ത്വരയായിരിക്കും. മനുഷ്യജീവിതത്തെ സമ്പൂർണമായി ആവിഷ്കരിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. പക്ഷേ പ്രതിഭയുടെ ന്യൂനത കൊണ്ട്, ക്രാന്തദർശിത്വത്തിൻ്റെ അഭാവം കൊണ്ട് പല സ്രഷ്ടാക്കൾക്കും സാഹിത്യകാരന്മാർക്കും, സ്രഷ്ടാക്കൾ എന്നതുകൊണ്ട് നാം ഇവിടെ ഉദ്ദേശിക്കുന്നത് സാഹിത്യകാരന്മാരെന്നാണ്, കലാകാരന്മാരും സ്രഷ്ടാക്കളാണ്, വലിയ ഋഷിമാരും സ്രഷ്ടാക്കളാണ്. വ്യാസനുടെ മഹർഷിയുമാണ്, സാഹിത്യകാരനുമാണ്, കലാകാരനുമാണ്. കലാകാരനെന്ന് അദ്ദേഹത്തെ പറയുന്നത് ഒരു സന്ദർഭം ചിത്രീകരിക്കുമ്പോൾ ചിത്രകലയുടെ സാങ്കേതികമായ രീതികൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് അത് വേണ്ട വിധത്തിൽ വിശകലനം ചെയ്താൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ടെക്നിക്ക് കാളിദാസനും ഉപയോഗിക്കുന്നുണ്ട്. ഇതാദ്യം ഉപയോഗിച്ച് വിജയിച്ച കവി വാൽമീകിയാണ്. ചിത്രകലയുടെ എല്ലാ തരത്തിലുമുള്ള ചിത്രീകരണ വൈഭവത്തെ സന്ദർഭാനുസാരം വാൽമീകി ഉപയോഗിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വാൽമീകിയെ പല സന്ദർഭങ്ങളിലും ആവിഷ്കാര പ്രകാരങ്ങളിൽ വ്യാസൻ അനുകരിച്ചിട്ടുണ്ട്. സാധാരണ ആളുകൾക്ക് ബോധ്യമാകാത്ത വിധത്തിലും അനുകരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യക്ഷവും പരോക്ഷവുമായ അനുകരണം വാൽമീകിയുടെ ചിത്രീകരണ കലയിൽ വ്യാസൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നാം പറഞ്ഞു വന്നത് മനുഷ്യജീവിതത്തിൻ്റെ സമ്പൂർണമായ കഥയാണ് വ്യാസൻ ആവിഷ്കരിക്കുന്നത് എന്ന് പറയുമ്പോൾ മനുഷ്യത്വത്തിൻ്റെ കഥയാണ്. മനുഷ്യൻ്റെ കഥ ആവിഷ്കരിക്കുന്നതും മനുഷ്യത്വത്തിൻ്റെ കഥ ആവിഷ്കരിക്കുന്നതും വ്യത്യസ്തമായ ആവിഷ്കാര രീതികളാണ്. വലിയ നോവലുകളൊക്കെ ടോൾസ്റ്റോയ്, ഡസ്റ്റോയേവ്സ്കി തുടങ്ങിയ നോവലിസ്റ്റുകളുടെ നോവലുകളിലൊക്കെ മനുഷ്യത്വത്തിൻ്റെ കഥയല്ല അവരാവിഷ്കരിക്കുന്നത്.
മനുഷ്യരുടെ കഥയാണ് ആവിഷ്കരിക്കുന്നത്. അപ്പം മനുഷ്യരുടെ കഥ ആവിഷ്കരിക്കുന്നതും മനുഷ്യത്വത്തിൻ്റെ കഥ ആവിഷ്കരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. മനുഷ്യത്വത്തിൻ്റെ കഥ എന്ന് പറയുമ്പോൾ അതിന് അസാധാരണമായ ഒരു നിത്യതയുണ്ടായിരിക്കും, അതിന് അനന്വയമായ ഒരു സമഗ്രതയുണ്ടായിരിക്കും, അതിന് അതുല്യമായ ഒരു സർഗവൈഭവം ഉണ്ടായിരിക്കും. അത് മറ്റാർക്കും സാധാരണഗതിയിൽ പ്രാപ്യമല്ലാത്ത ഉന്നതമായ പ്രതിഭാശാലികളുടെ മാത്രം അസൂയാവഹമായ ഒരു വിഹാര രംഗമാണ് അത്തരം ആവിഷ്കാര രീതി. അങ്ങനെ നോക്കുമ്പോൾ ആ ആവിഷ്കാര രീതി വാൽമീകിയേക്കാൾ കൂടുതൽ വ്യാസനാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് മാത്രമല്ല, അക്കാര്യത്തിൽ വ്യാസനെ ജയിക്കാൻ ലോകത്തിൽ ഒരു സ്രഷ്ടാവിനും ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ഒന്നുകൂടി നാം കടത്തി പറഞ്ഞാൽ വ്യാസനെ അക്കാര്യത്തിൽ അതിശയിക്കാൻ ലോകത്തിലെ ഒരു കവിക്കും ഇനിയും സാധ്യമാകും എന്ന് വിചാരിക്കാൻ യുക്തിപരമായ ന്യായങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോൾ പറഞ്ഞത് മനുഷ്യത്വത്തിൻ്റെ സമഗ്രമായ ആവിഷ്കാരമായതുകൊണ്ട് കഥാപാത്രങ്ങൾ വ്യക്തികളുമായിരിക്കും, കഥാപാത്രങ്ങൾ സാമാന്യമായ ഭാവങ്ങളുടെ പ്രതീകങ്ങളുമായിരിക്കും. ഒരേ സമയത്ത് തന്നെ ഭീഷ്മർ വ്യക്തിയുമാണ്, അതേ സമയത്ത് തന്നെ ഭീഷ്മർ സാമാന്യമായ ചില നിത്യഭാവങ്ങളുടെ പ്രതീകവുമായിരിക്കും. അപ്പോൾ ഒരേ സമയത്ത് തന്നെ കഥാപാത്രം വ്യക്തിയായിരിക്കുകയും പ്രതീകമായിരിക്കുകയും ചെയ്യുക എന്ന സർഗവൈഭവത്തിൻ്റെ അസാധാരണമായ ഒരു വസന്തകാലോത്സവമാണ് വ്യാസൻ്റെ ചിത്രീകരണത്തിൽ നാം കാണുന്നത്. ഇത് മറ്റു കവികൾക്ക് അത്ര എളുപ്പത്തിൽ പ്രാപ്യമല്ല. ഇപ്പം ശാന്തനു മഹാഭാരത കഥയുടെ അസ്ഥിവാരത്തിൽ, ആ അസ്ഥിവാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ബലിഷ്ഠമായി നിൽക്കുന്ന കഥാപാത്രമാണ് ശാന്തനു. ഈ ശാന്തനു ശാന്തനുവിന് ആദ്യത്തെ ഭാര്യയിൽ ഉണ്ടായ പുത്രനാണ്, അതായത് ഗംഗാദേവിയിൽ ഉണ്ടായ പുത്രനാണ് ഗംഗാദത്തൻ എന്നും കൂടി വിളിക്കുന്ന ദേവവ്രതനായ, പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞയുടെ സവിശേഷത കൊണ്ട് ഭീഷ്മർ എന്ന് പേര് ലഭിച്ച അതികായൻ. ഈ ശാന്തനുവും എന്താണ്, ഒരേ സമയത്ത് തന്നെ ഒരു വ്യക്തിയുമാണ്, അതേ സമയത്ത് തന്നെ അദ്ദേഹം ഒരു സിമ്പലുമാണ്, പ്രതീകവുമാണ്. ഇങ്ങനെ വരുന്നത് വലിയ സൃഷ്ടികളിൽ മാത്രമേ നാം കാണൂ. ലോകത്തിലെ ഏറ്റവും മഹത്തായ സൃഷ്ടികളിലാണ് ഒരു വ്യക്തി വ്യക്തിയാകുന്നതും ആ വ്യക്തിത്വത്തിൻ്റെ പരിമിതികളെ, വ്യക്തിത്വത്തിൻ്റെ സാഹചര്യത്തെ, വ്യക്തിത്വത്തിൻ്റെ പരിധികളെ ഉല്ലംഘിച്ച് പ്രതീകമായി മാറുക എന്ന് പറയുന്ന സൃഷ്ടിയുടെ ഏറ്റവും മഹത്തായ അനുഭൂതി നൽകുന്ന രീതി ഇത്തരം കഥാപാത്രങ്ങൾക്ക് മാത്രമേ കാണൂ. മറ്റുള്ള കവികളും ഇതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്.
അപ്പോൾ ശാന്തനു പ്രതീകമാണെന്ന് പറഞ്ഞു. എന്തിൻ്റെ പ്രതീകമാണ് അദ്ദേഹം? അദ്ദേഹം കാമത്തെ, അതായത് ഭോഗസുഖങ്ങളെ, ലൗകിക സുഖങ്ങളെ അടക്കാൻ നിരന്തരമായി ശ്രമിച്ചിട്ടും അടക്കാൻ പറ്റാതെ അതിൽ പരാജയപ്പെട്ടു പോകുന്ന മനുഷ്യത്വത്തിൻ്റെ പ്രതീകമാണ്.
ശാന്തനുവിൻ്റെ പ്രതീകാത്മകതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് ഇടപെട്ട് ഒരു സംശയം ചോദിക്കുകയാണ്. മാഷ് ആമുഖമായിട്ട് പറഞ്ഞു, വ്യാസനെ കടത്തിവെട്ടാൻ, കഥാകഥന ശൈലിയിൽ വ്യാസനെ കടത്തിവെട്ടാൻ വിശ്വസാഹിത്യത്തിൽ കവികൾ അപൂർവമാണ്. ഒപ്പം മാഷ് പറയുണ്ടായി, മനുഷ്യത്വത്തിൻ്റെ കഥ പറയുന്ന ഒരു സമ്പ്രദായം, മനുഷ്യൻ്റെ കഥയും മനുഷ്യത്വത്തിൻ്റെ കഥയും തമ്മിലുള്ള വ്യത്യാസം അങ്ങ് പറഞ്ഞു. മനുഷ്യത്വത്തിൻ്റെ കഥ പറയുന്ന കവികൾ അല്ലെങ്കിൽ സാഹിത്യകാരന്മാർ വിശ്വസാഹിത്യത്തിൽ അപൂർവമാണോ? ഇത് ഭാരതീയ സാഹിത്യത്തിൻ്റെ മാത്രം ഒരു സവിശേഷതയോ കുത്തകയോ ആണോ?
ഭാരതീയ സാഹിത്യത്തിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞുകൂടാ, ഇതിഹാസത്തിൻ്റെ സവിശേഷതയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഭവഭൂതിയുടെ കാവ്യങ്ങളിലേക്ക്, നാടകങ്ങളിലേക്ക് വരുമ്പോൾ ഈ സവിശേഷമായ പ്രതിഭാശക്തിയുടെ താണ്ഡവം നാം ഭവഭൂതിയിൽ കാണുന്നില്ല, പിൽക്കാല കവികളിലും കാണുന്നില്ല. നമ്മുടെ റൊമാൻറ്റിക് കാലഘട്ടത്തിലേക്ക് വരുമ്പോഴും ഈ സവിശേഷത നാം കാണുന്നില്ല. അപ്പോൾ ഇത് ഇതിഹാസത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതിന് കാരണം വ്യാസൻ്റെ ജന്മസിദ്ധമായ പ്രതിഭയുടെ ശക്തിയും പിന്നെ അദ്ദേഹത്തിൻ്റെ തപസ്സും പിന്നെ അദ്ദേഹത്തിൻ്റെ സർവ വിഷയങ്ങളെ സംബന്ധിക്കുന്ന സമഗ്രമായ ജ്ഞാനവുമാണ്. വ്യാസന് അറിഞ്ഞുകൂടാത്ത വിഷയം ഇല്ല എന്ന് പറയുമ്പോൾ അങ്ങനെ സാധിക്കുമോ എന്ന് നമുക്ക് തോന്നും. കാരണം അതൊരു അത്യുക്തി നിറഞ്ഞ പ്രസ്താവമാണെന്ന് നമുക്ക് തോന്നും. അങ്ങനെയല്ല. സർവ വിഷയങ്ങളും അറിയുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ദുഃഖത്തിനുള്ള, ദുഃഖമില്ലാതിരിക്കാനുള്ള ഔഷധം കണ്ടുപിടിച്ചയാൾ എന്നാണ് അർത്ഥം. ഈ ജ്ഞാനങ്ങളെല്ലാം എന്തിനുള്ളതാണ്? മനുഷ്യൻ്റെ സുഖത്തിന് വേണ്ടിയുള്ളതാണ്. ഭൗതിക ജീവിതത്തിൻ്റെ സുഖത്തിന് വേണ്ടിയാണ് ആധ്യാത്മിക വിദ്യ കണ്ടുപിടിച്ചിരിക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് ഭാരതീയ സംസ്കാരത്തിൽ കാമശാസ്ത്രവും എഴുതപ്പെട്ടിട്ടുണ്ട്, യോഗശാസ്ത്രവും എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടിനെയും ഒരുപോലെ ആദരിക്കുന്ന, ഭൗതിക ജീവിതത്തെയും ആധ്യാത്മിക ജീവിതത്തെയും ജീവിതത്തിൻ്റെ സമഗ്രതകളെ മുഴുവനും ജീവിതത്തിൻ്റെ സിദ്ധികളെ മുഴുവനും അതേപടി അംഗീകരിച്ചുകൊണ്ട് അവ മുഴുവൻ അനുഭവിക്കാൻ സമ്പൂർണമായ അനുവാദം തന്നിരിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. മറ്റ് സംസ്കാരങ്ങളിൽ ആധ്യാത്മിക ജീവിതം വരുമ്പോൾ ഭൗതിക ജീവിതത്തെ തള്ളിക്കളയണം എന്നുണ്ട്. ഇപ്പം ഭഗവാൻ ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ധനികന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് സൂചിക്കുഴയിലൂടെ ഒട്ടകം കടന്നു പോകുന്നതിന് തുല്യമാണ്. സൂചിക്കുഴ എന്ന് പറയുന്നത് ജെറുസലേം ദേവാലയത്തിലെ ഒരു ഗോപുരത്തിൻ്റെ പേരാണ്, അല്ലാതെ നാം മുണ്ട് കുത്തുന്ന സൂചിയുടെ കുഴ എന്നല്ല അതിനർത്ഥം.
അപ്പോൾ ആധ്യാത്മിക ജീവിതം സമ്പൂർണമാകണമെങ്കിൽ എന്ത് വേണം? ആള് ഒന്നുകിൽ വളരെ സാമാന്യ ജീവിതം നയിക്കുന്നയാളായിരിക്കണം, അല്ലെങ്കിൽ സ്വയം ദാരിദ്ര്യം ഭരിച്ച ആളായിരിക്കണം, സ്വയം നിസ്വത വരിച്ച ആളായിരിക്കണം. സ്വമേധയാ ചെന്ന് നിസ്വനാകുന്ന ആളിന് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആധ്യാത്മിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി ധനം സമ്പാദിക്കാൻ പാടില്ലെന്നാണ് അതിൻ്റെ വാച്യാർത്ഥം.
ഈ ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു ഭൂഷണമാണ് എന്നാണോ പറഞ്ഞു വരുന്നത്?
ദാരിദ്ര്യം ഭൂഷണമാണ്. അത് സ്വയം സ്വയം ഭരിക്കുന്ന ദാരിദ്ര്യം,
അല്ല മാഷേ, ഒരു ഒരു പക്ഷേ ഉണ്ടല്ലോ, ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്ത ഒരാൾ, അയാൾ താൻ ഉപവസിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അതിലർത്ഥമില്ല.
അപ്പോൾ ഭാരതീയ ആധ്യാത്മികതയുടെ ഒരു ദർശനം ഈ സമൃദ്ധിയിലുള്ള ഒരു അന്തസാര ശൂന്യതയായിരിക്കില്ലേ? എല്ലാം എനിക്കുണ്ട്, ഇത് നേടാനുള്ള സാധ്യതകളും എനിക്കുണ്ട്, പക്ഷെ അതിൽ നിന്ന് ഞാൻ നിവർത്തിക്കുന്നു.
അല്ല, സമൃദ്ധിയെ ഭാരതീയ സംസ്കാരം നിഷേധിച്ചിട്ടില്ല. ഒരിക്കലും സമൃദ്ധിയെയോ ക്ഷേമത്തെയോ ഐശ്വര്യത്തെയോ ഭാരതീയ സംസ്കാരം, ഭൗതികമായ ഐശ്വര്യത്തെ ഭാരതീയ സംസ്കാരം നിഷേധിച്ചിട്ടില്ല. അങ്ങനെ നിഷേധിക്കുന്നത് മനഃശാസ്ത്രപരമായി തെറ്റാണ് തന്നെ. എന്താണ് മനുഷ്യൻ്റെ പ്രവണത? എപ്പോഴും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും കുതിക്കാനാണ് പഞ്ചേന്ദ്രിയങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങൾ മനസ്സും ബുദ്ധിയും. മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും സമൃദ്ധിക്കും വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രമിക്കത്തക്ക വിധത്തിലാണ് പഞ്ചേന്ദ്രിയങ്ങളുടെ ഘടന, മനസ്സിൻ്റെ ഘടന, ബുദ്ധിയുടെ ഘടന. അങ്ങനെ ഇരിക്കെ അത് ജന്മസിദ്ധമായ അല്ലെങ്കിൽ സൃഷ്ടിയുടെ തന്നെ ഒരു സവിശേഷതയാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഇരിക്കെ അതിനെ നിഷേധിക്കുന്നത് യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതിരിക്കുകയാവും. പക്ഷേ മഹത്വപൂർണമായ ജീവിതം എന്ന ഒന്നുണ്ട്. മഹത്വപൂർണമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ലോകോപകാരപ്രദമായ ജീവിതം നയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജീവൻ മുക്തൻ്റെ ജീവിതം നയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക പുരുഷൻ്റെ ജീവിതം നയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ജീവിതം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരാളുടെ ജീവിതം നയിക്കണമെങ്കിൽ നാം ഈ സമൃദ്ധിയെ മനഃപൂർവ്വം ഉപേക്ഷിക്കണം. ഇത് ജനങ്ങൾ ഉപേക്ഷിക്കണ്ട, ഇതൊരു സാധാരണ മനുഷ്യൻ ഉപേക്ഷിക്കണ്ട, ഇതൊരു സാധാരണ കൗടുംബികനായ വ്യക്തി ഉപേക്ഷിക്കണ്ട, ഇതൊരു ഗൃഹസ്ഥാശ്രമധർമ്മി ഉപേക്ഷിക്കണ്ട. അപ്പോൾ ധനം സമ്പാദിക്കേണ്ടത് ഭാരതീയ സംസ്കാരപ്രകാരം ഓരോ വ്യക്തിയുടെയും ആവശ്യമാണ്. സമ്പാദിക്കുകയും വേണം.
ഇവിടെ
പക്ഷേ ധനത്തിൽ മാനസികമായ ആസക്തി പാടില്ല. അപ്പോൾ ധനത്തിൽ നിന്നുള്ള, ഭൗതിക സുഖങ്ങളിൽ നിന്നുള്ള ആസക്തിയെ നശിപ്പിച്ച് കളയുക എന്നതാണ്. അനാസക്തമായ തരത്തിൽ സമ്പാദിക്കുക എന്ന് പറയുന്ന തരം ഒരു സമ്പാദ്യത്തിൻ്റെ വിദ്യയുണ്ട്, അസാധാരണമായ.
ആ വിദ്യയെയാണ് എപ്പോഴും ഭാരതം പിന്തുണച്ചിട്ടുള്ളത്, നമ്മുടെ മഹർഷിമാർ അനുഗ്രഹിച്ചിട്ടുള്ളത്.
പക്ഷേ ഇവിടെ ഒരു ഇവിടെ ഒരു അവ്യക്തതയുണ്ട്.
Krishna ആ
ഇപ്പോൾ ലക്ഷ്മി ഉന്നയിച്ച ആ ചോദ്യത്തിനൊരു ഉപചോദ്യമായിട്ട് ചോദിക്കാം.
ഒരു അവ്യക്തതയുമില്ല. ആ ആ ആ
ഒരു വശത്ത് മാഷ് പറയുന്നു സമൃദ്ധിയെ നിഷേധിക്കുന്നില്ല, അതേ അവസരത്തിൽ ദാരിദ്ര്യം ഒരു ഭൂഷണമായി കരുതുകയും ചെയ്യും.
ആ
ഇത് പരസ്പര വിരുദ്ധമല്ലേ?
ഇപ്പോൾ ഉദാഹരണത്തിന് ഗാന്ധിജിയുടെ ദാരിദ്ര്യം. ഇന്ത്യ രാജ്യത്തിൽ അദ്ദേഹത്തിന് എന്ത് സമൃദ്ധികൾ വേണമെങ്കിലും ലഭിക്കുമായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കത്തിജ്വലിക്കുന്ന ഒരു തീജ്വാലയായി ജനങ്ങളുടെ അനുഗ്രഹ ആശീസ്സുകൾ നേടിക്കൊണ്ട് സമൂഹ ജീവിതത്തിൻ്റെ, ഭാരതീയ ജീവിതത്തിൻ്റെ നടുക്ക് അദ്ദേഹം കത്തിനിന്ന കാലത്ത് അദ്ദേഹത്തിന് എന്തും എന്ത് സമൃദ്ധിപൂർണമായ ജീവിതത്തിനും അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. അദ്ദേഹം അങ്ങനത്തെ സമൃദ്ധി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എവിടെ ഏത് നാട്ടുരാജ്യങ്ങളിൽ അദ്ദേഹം ചെന്നാലും താലി ഒഴിച്ച് സ്ത്രീകളുടെ കഴുത്തിൽ കിടക്കുന്ന മാലവരെ വാങ്ങിച്ചുകൊണ്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അത് സ്വീകരിക്കുന്നു. സ്വീകരിക്കാം, പണം സ്വീകരിക്കാം, ധനം സ്വീകരിക്കാം, ഈ മഞ്ഞ ലോഹം സ്വീകരിക്കാം, ആളുകളെയും ആകർഷിക്കുന്ന ഈ മഞ്ഞ ലോകം സ്വീകരിക്കാം, രത്നം സ്വീകരിക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് സമ്പാദിച്ചു വയ്ക്കാം. ഇതെല്ലാം ലോകസംഗ്രഹത്തിന് വേണ്ടിയായിരിക്കണം. അങ്ങനെ ലോകസംഗ്രഹത്തിന് വേണ്ടി സമ്പാദിക്കുന്നയാൾ സ്വന്തം നിലയിൽ ഒരിക്കൽ ജവഹർലാൽ നെഹ്റു ഈ ഏർപ്പാടുണ്ടല്ലോ, ഷേവ് ചെയ്യുക, എന്താ അതിന് പറയുന്നത്, ക്ഷവരം ചെയ്യുക. ഈ ക്ഷവരം ചെയ്യുന്നതിന് വേണ്ടി, പച്ചമലയാളത്തിൽ പറയാം, തൻ്റെ താടി വടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പൈപ്പ് തുറന്നിട്ടിട്ട് പൈപ്പിൽ നിന്ന് ഈ ഷേവ് ചെയ്യുന്ന സമയത്ത്, ഞാനത് ചെയ്യാറില്ലാത്തതുകൊണ്ട് എനിക്കതിനകത്ത് അത്ര വളരെ അറിഞ്ഞുകൂടാ, ഈ ഷേവ് ചെയ്യുന്ന ഷേവിങ് സെറ്റ്, ബ്ലൈഡോട് കൂടിയ ഷേവിങ് സെറ്റ് മുക്കിയിട്ട് ഇങ്ങനെ എടുത്ത് അദ്ദേഹം പഠിക്കും, പിന്നെയും ഇങ്ങനെ മുക്കിയിട്ട് പഠിക്കും. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, നിങ്ങളൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് വയ്ക്കുക നെഹ്റുവേ, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വെള്ളം ഒലിച്ചു പോയിക്കൊണ്ടിരിക്കും. വെള്ളം നമ്മുടെ വകയുമല്ല, നിങ്ങളുടെ വകയുമല്ല. ഈ വെള്ളം എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ വകയാണ്, അത് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എന്താണ് പൊതു സ്വത്ത് അല്ലെങ്കിൽ പൊതുവായ കാര്യത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് പൊതു സ്വത്ത് ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നതിലുള്ള മഹാത്മാഗാന്ധിയുടെ നിഷ്കർഷയാണ് അതിൽ കാണുന്നത്. ഇതാണ് ലോകസംഗ്രഹം. ലോകസംഗ്രഹം ജീവിതവ്രതമായി സ്വീകരിച്ച വ്യക്തി ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കി കളയുകയില്ല, പാഴാക്കി കളയാൻ പാടില്ല, പാഴാക്കി കളയാൻ അവർക്ക് തോന്നുകയില്ല. പാഴാക്കി കളയാൻ അവർക്ക് തോന്നിയാൽ അവർ ലോകസംഗ്രഹത്തെ തങ്ങളുടെ ദൃഢമായ വ്രതമായിട്ട് സ്വീകരിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും കമ്പോള ശക്തികൾ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഉപഭോക്തൃ സംസ്കാരം എന്താ പറയുന്നത്, എല്ലാ രീതിയിലും ആധിപത്യം ഉറപ്പിക്കുന്നു.
അതിൻ്റെ അത്യുന്നതമായ ശൃംഗത്തിലെത്തി ഇരിക്കുന്ന ഈ വർത്തമാനകാലത്ത്
എത്തിയിരിക്കുന്ന ഈ കാലത്തിൽ ഈ പറയുന്ന ദാരിദ്ര്യം ഭൂഷണമായി കരുതുന്ന തത്വശാസ്ത്രത്തിന് അല്ലെങ്കിൽ ആ വിശ്വാസ പ്രമാണത്തിന് അത് എത്രമാത്രം പ്രസക്തമാണ്, എത്രമാത്രം പ്രായോഗികമാണ്?
ഈ ദാരിദ്ര്യം ഭൂഷണം എന്നുള്ളൊരു സങ്കല്പമല്ലല്ലോ, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു പൈതൃകം ഇതായിരുന്നു. ചാണക്യന്റെ കഥയിലൊക്കെ ഈ ഗവൺമെന്റിന്റെ കണക്ക് ചെയ്തു തീർക്കാനുള്ള, രാജാവിന്റെ കണക്ക് ചെയ്തു തീർക്കാനുള്ള ഒരു ഒരു മെഴുകുതിരിയും അല്ലെങ്കിൽ ഒരു വിളക്കും മറ്റൊരു വിളക്കും സൂക്ഷിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റിന്റെ ചെയ്തു തീർക്കാൻ വേണ്ടി ആ വിളക്ക് കത്തിച്ചു വെക്കുകയും ആ പണി തീർന്നാൽ അത് കെടുത്തിയിട്ട് തൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് മറ്റു വിളക്ക് കത്തിക്കുകയും ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഈ സംസ്കാരത്തിലല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഇത്തരത്തിൽ ഉള്ളവനും ഇല്ലവനും ഇല്ലാത്തവനും മറ്റെല്ലാ സംസ്കാരങ്ങളിലും ഉണ്ട്.
അങ്ങനെ ചെയ്
ഉണ്ടായിട്ട് വേണ്ടെന്ന് വെക്കുന്ന ഒരു സംസ്കാരം നമുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ദാരിദ്ര്യത്തിന്റെ ഭാഗമല്ലല്ലോ.
രഘുവംശത്തിലെ ഒരു ചെറിയ കഥ പറയാം. ഇതിൻ്റെ നമ്മുടെ സംസ്കാരം എങ്ങനെയാണ് ധനത്തെ കാണുന്നത് എന്നത് സൂചിപ്പിക്കുന്ന, അതാരെങ്കിലും നേരത്തെ ചോദിച്ചതുപോലെ അതാരെങ്കിലും പ്രയോഗത്തിൽ വരുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. കാരണം അളവിൻ്റെയും തൂക്കത്തിൻ്റെയും മാതൃകകൾ പാരീസിലെ ശീതീകരിച്ച പേടകത്തിൽ വെച്ച് സൂക്ഷിച്ചിരിക്കുകയാണ്. അതെടുത്ത് അളക്കാൻ സാധ്യമല്ല. എന്താണത് പുറത്തേക്ക് എടുക്കുമ്പോഴേക്കും അത് ഒന്നുകിൽ വികസിക്കും, അല്ലെങ്കിൽ ചുരുങ്ങും. അപ്പോൾ അത് കാലാവസ്ഥയനുസരിച്ച് സങ്കോച വികാസങ്ങൾക്ക് വിധേയമാണ്.
ഓക്കെ,
പക്ഷെ അതാണ് മാതൃക. അളവുകളെല്ലാം അതിനോട് ഏകദേശം ഒത്തുപോകുന്നുണ്ടോ എന്ന് തട്ടിച്ച് നോക്കുക മാത്രമേ സാധ്യമാകൂ. ഒരു മീറ്റർ അളന്ന് വാങ്ങുമ്പോൾ കൃത്യമായും അതൊരു മീറ്റർ അല്ല. ഒന്നുകിൽ ഒരു മീറ്ററിൽ അളന്ന് തരുന്നവൻ പിശുക്കനാണെങ്കിൽ അതൊരു മീറ്ററിൽ കുറവായി കുറവായിരിക്കും. അളന്ന് തരുന്നവൻ പിന്നീടും തൻ്റെ കടയിലേക്ക് ആളുകൾ വന്നോട്ടെ എന്ന് വിചാരിക്കുന്നവനാണെങ്കിൽ അതൊരു മീറ്ററിൽ അല്പം കൂടി കൂടുതലായിരിക്കും. പക്ഷേ മീറ്റർ എന്ന് പറയുന്ന കൃത്യമായ അളവ് കോല് മാനദണ്ഡം സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനും ഒരു മാനദണ്ഡം വേണം. നമ്മുടെ ജീവിതം ശരിക്കും മനുഷ്യൻ്റെ ജീവിതം തന്നെയാണോ എന്ന് തട്ടിച്ചു നോക്കാൻ, തുല സന്തുലനപ്പെടുത്തി നോക്കാൻ ഒരു മാനദണ്ഡം വേണം. ഈ മാനദണ്ഡമാണ് വ്യാസൻ എല്ലായിടത്തും സൃഷ്ടിച്ചു പോകുന്നത്. നമ്മുടെ ഭാരതീയ സംസ്കാരം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നതും ഈ മാനദണ്ഡം തന്നെയാണ്. അപ്പോൾ മാനദണ്ഡം ആവശ്യമാണ്. അതിനോട് തട്ടിച്ചു നോക്കിയിട്ടാണ് നാം ധർമ്മമനുഷ്ഠിച്ചോ അധർമ്മത്തിലേക്ക് നിപതിച്ചോ എന്ന് നോക്കുന്നത്. കഥ: വരതന്തുവിൻ്റെ ശിഷ്യനായ കൗത്സ്യൻ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആചാര്യൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, എല്ലാവരും ദക്ഷിണ തരികയാണല്ലോ. അതല്ലോ, എല്ലാവരും ദക്ഷിണ തരികയാണ്, അതിന് അപ്പോൾ ഞാനും ദക്ഷിണ പോലെ എന്തെങ്കിലും തരണ്ടേ എന്ന് ചോദിച്ചു. വേണ്ട, നിൻ്റെ കയ്യിൽ ദക്ഷിണ തരാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നീ ദക്ഷിണ ഒന്നും തരണ്ട. നീ ദക്ഷിണ തന്നതായി ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, നിനക്ക് യഥേഷ്ടം പോയി കുടുംബജീവിതം നയിക്കാം. അങ്ങനെ സന്യാസത്തിലേക്കും ഒന്നും ആരെയും അന്ന് നിർബന്ധമായി പിടിച്ചു കയറ്റുന്ന സമ്പ്രദായമേ ഉണ്ടായിരുന്നില്ല ഭാരതത്തിൽ. സന്യസിക്കാൻ പൊതുവെ ആചാര്യന്മാർ സമ്മതിക്കില്ല. കാരണം സന്യാസം അത്രയ്ക്ക് ക്ലിഷ്ടമായ ഒരു ജീവിത രീതിയാണ്. അതുകൊണ്ടാണ് അത് സമ്മതിക്കാത്തത്. ഇദ്ദേഹം പിന്നെയും നിർബന്ധിച്ചു. എന്തെങ്കിലും ഒന്ന് കൊടുത്തില്ലെങ്കിൽ മനസ്സിന് അദ്ദേഹത്തിന് സംതൃപ്തി കിട്ടായിക്കൊണ്ട് ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നതുപോലെ ഭാവിച്ചിട്ട്, ദേഷ്യം വരികയല്ല, ദേഷ്യം വന്നതുപോലെ ഭാവിച്ചിട്ട് പറഞ്ഞു, നീ പോയി പതിനാലായിരം പൊൻവരാഹൻ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. പതിനയ്യായിരം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നില്ല. പതിനാ ഒരു തുക തികച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ അങ്ങനെ പറഞ്ഞില്ല, പതിനാലായിരം പൊൻവരാഹൻ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. പതിനാലായിരം പൊൻവരാഹൻ പോയിട്ട് ഒരു പൊൻവരാഹൻ പോലും കൊണ്ടുവരാനുള്ള കഴിവ് ഇദ്ദേഹത്തിനില്ല. അപ്പോൾ എരന്ന് വാങ്ങിയ ഒരു വിപത്തായിരുന്നു അത്. നേരത്തെ നീ ദക്ഷിണ തന്നതായി ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, പൊക്കൊള്ളുക എന്ന് പറയുമ്പോൾ ഇറങ്ങി പോരേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുണ്ട് ചില മനുഷ്യർ. വിപത്തുകൾ അങ്ങോട്ട് ചെന്ന് എരന്ന് ശ്രമിച്ച് വിപത്തുകളെടുത്ത് തോളത്ത് കയറ്റിക്കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അങ്ങനെ വിപത്തെടുത്ത് തോളത്ത് കയറ്റിയ ആളാണ് നമ്മുടെ ഈ വരതന്തു ശിഷ്യനായ കൗത്സ്യൻ. അക്കിത്തത്ത് അക്കിത്തത്തിൻ്റെ ഒരു കവിതയിൽ ഈ ഇദ്ദേഹത്തെക്കുറിച്ച് പരാമർശം വരും, ഈ കൗത്സ്യനെക്കുറിച്ച്. നിത്യമേഘം എന്നാണ് കവിതയുടെ പേര്. അത് കാളിദാസൻ്റെ കൃതികളെ സംബന്ധിക്കുന്ന ഒരു സമഗ്രമായ കവിതയാണ്. ആളുകൾ വേണ്ടത്ര അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അതിമനോഹരമായ കവിതയാണ്, അർത്ഥപൂർണമായ ഒരു കവിതയുമാണത്. എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് സതീർത്ഥ്യന്മാരുമായിട്ട് ആലോചിച്ചു. സതീർത്ഥ്യന്മാരുമായിട്ട് ആലോചിക്കുന്നത് പോലെ അപകടകരമായ ഒരു ആലോചന വരെ ഉണ്ടാകാനില്ല എങ്കിൽ തന്നെയും ആലോചിച്ചു. പക്ഷേ ഈ സതീർത്ഥ്യന്മാർ അപകടകാരികളല്ലാഞ്ഞതുകൊണ്ട് അവർ പറഞ്ഞു, ചക്രവർത്തിയുടെ അടുത്ത് പോയിട്ട് ഇദ്ദേഹത്തിന്, ആചാര്യന്, മഹർഷിക്ക് ഗുരുദക്ഷിണ കൊടുക്കാനുള്ള തുക നീ അന്വേഷിക്കുക, അദ്ദേഹം തരും. അദ്ദേഹം വലിയ ദാനവീരനും കൂടിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നീ ഇത് ചോദിക്കുക, യാചിക്കുക എന്ന് പറഞ്ഞു. സതീർത്ഥ്യന്മാരുടെ വാക്ക് ആദരിച്ച്, പിന്നെ ആചാര്യനത് കൊടുക്കുകയും വേണമല്ലോ, സതീർത്ഥ്യന്മാരുടെ ഉപദേശം സ്വീകരിച്ച് അദ്ദേഹം നേരെ രഘു മഹാരാജാവിൻ്റെ, അതായത് അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ രഘു മഹാരാജാവ് അവിടെ ഇല്ല, ചക്രവർത്തി അവിടെ ഇല്ല. ഇദ്ദേഹം ദിഗ്ജയം ചെയ്ത്, നമ്മളിനി ഉടനെ പാണ്ഡുവിൻ്റെ ദിഗ്ജയത്തിലേക്ക് വരും. ദിഗ്ജയം ചെയ്ത് പുത്രനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട്, അജനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് അദ്ദേഹം സഹധർമ്മിണിയും കൂടി ഗംഗയുടെ തീരത്ത് താൻ തന്നെ ഒരു ആശ്രമം നിർമ്മിച്ച്, ഇത് ലോകത്തിലെവിടെയെങ്കിലും കേട്ടുകഴിയുണ്ടോ? മഹാരാജാവ് തന്നെ പോയിട്ട് അദ്ദേഹത്തിന് അനേകം ഭൃത്യന്മാരുണ്ടായിരിക്കെ, അനേകം അംഗരക്ഷകന്മാരുണ്ടായിരിക്കെ, അദ്ദേഹത്തിന് വേണ്ടുന്നതെല്ലാം ഒരുക്കി കൊടുക്കാൻ അനേകം ഭൃത്യന്മാർ അദ്ദേഹത്തിന് മുമ്പിൽ ഘോഷയാത്ര പോലെ നിരയായി നിൽക്കെ അവരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് താൻ തന്നെ പോയി ഒരു വള്ളിക്കുടിലുണ്ടാക്കുക, ഒരു പർണശാല ഉണ്ടാക്കുക. അങ്ങനെ അദ്ദേഹവും രാജ്ഞിയും കൂടി പർണശാല ഉണ്ടാക്കിയിട്ട് ആ പർണശാലയിൽ താൻ തന്നെ നിർമ്മിച്ചെടുത്ത മൺപാത്രങ്ങൾ ഉപയോഗിച്ച് ആവശ്യത്തിന് മാത്രമുള്ള ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന, വളരെ പരിതാപകരമെന്ന് പുറമേ നിന്ന് നോക്കുമ്പോൾ തോന്നുന്ന ഒരു ജീവിത രീതി നയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാരെയെല്ലാം തൻ്റെ ഭുജവീര്യം കൊണ്ട് വിറപ്പിച്ച സർവവിദ്യാസമ്പന്നനായ സർവ ആയോധന പടുവായ രഘു മഹാരാജാവ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള സാമർഥ്യം കൊണ്ടാണ് സൂര്യവംശമായ ആ വംശത്തിന് പിന്നീട് രഘുവംശമെന്നും കൂടി പേര് വീഴാനുള്ള കാരണം. തൻ്റെ അതിനു മുമ്പുള്ള വംശത്തിൻ്റെ യശസ്സിനെ മുഴുവനും കെടുത്തിക്കൊണ്ട് തൻ്റെ കാലം മുതലാണ് ആ വംശം ആരംഭിക്കുന്നത് എന്ന് തോന്നത്തക്ക വിധത്തിൽ രഘുവംശം എന്ന പേരായി അദ്ദേഹത്തിന് ശേഷം. അങ്ങനെയുണ്ട് ചില ആളുകൾ ലോകചരിത്രത്തെ തങ്ങളുടെ ജീവിതം കൊണ്ട് മാറ്റിമറിച്ച് കളയുന്ന മഹാ കർമ്മധീരന്മാർ. ഗാന്ധിജി അങ്ങനെയുള്ള ഒരാളായിരുന്നു. സോക്രട്ടീസ് അങ്ങനെയുള്ളൊരു ചിന്തകനായിരുന്നു. അതുവരെയുള്ള ചിന്തയെ മുഴുവനും തൻ്റെ ജീവിത ചിന്ത കൊണ്ട്, തൻ്റെ ചിത്ത തത്വചിന്ത കൊണ്ട് മാറ്റി മറിച്ചു കളഞ്ഞ യൂറോപ്പിലെ, അവർ യൂറോപ്യന്മാർ പറയുമ്പോൾ പറയും ലോകത്തിലെ എന്ന് പറയും, അവർക്ക് ലോകം എന്ന് പറഞ്ഞാൽ യൂറോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ യൂറോപ്പിലെ ഏറ്റവും വലിയ തത്വചിന്തകനായിരുന്നു അദ്ദേഹം. അതുവരെയുള്ള തത്വചിന്തകളെ മുഴുവനും തൻ്റെ തത്വങ്ങൾ തത്വചിന്തകൾ കൊണ്ട് നിഷ്കാസനം ചെയ്ത വ്യക്തിയായിരുന്നു സോക്രട്ടീസ്. ഇതുപോലെ ചില വ്യക്തികൾ തങ്ങളുടെ ജീവിതം കൊണ്ട് ലോകചരിത്രത്തിൻ്റെ ഗതിയെ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിക്ക് അനുസരിച്ച് ഒഴുക്കിക്കൊണ്ടുപോകാൻ കെൽപ്പാർന്ന ആളുകളുണ്ട്. ഇവിടെ രഘു തൻ്റെ ജീവിതം കൊണ്ട് രഘുവംശത്തിൻ്റെ അതുവരെ ഉണ്ടായിരുന്ന യശസ്സിനെ തിരുത്തിക്കുറിച്ച് അത് തൻ്റെ യശസ്സാക്കി പരിവർത്തിപ്പിച്ച, മാറ്റിമറിച്ച, പരിണമിപ്പിച്ച ചക്രവർത്തിയായിരുന്നു രഘു. അവിടെ ചെന്നപ്പോൾ കഥകളൊക്കെ മുനികുമാരന് പ്രതികൂലമായ വിധത്തിലാണ് പരിണമിച്ച് കിടക്കുന്നത്. പിന്നെ രഘു മഹാരാജാവൊന്നും ഇവിടെ ഇല്ല, അദ്ദേഹം പോയി. അദ്ദേഹം ഇപ്പോൾ വാനപ്രസ്ഥത്തിൽ ജീവിക്കുകയാണ്. അദ്ദേഹത്തെ കണ്ടേ കഴിയൂ എന്നാണെങ്കിൽ ഇന്ന സ്ഥലത്ത് താമസമുണ്ട്, ഗംഗാനദിയുടെ തീരത്തുണ്ട്, അവിടെ പോയി നോക്കിയാൽ മതി. അവിടെ ചെന്ന് നോക്കി. അപ്പോൾ പരമദരിദ്രമായ ഒരു ജീവിതം. ഇദ്ദേഹം കൊട്ടാരത്തിൽ ജീവിച്ചപ്പോഴെങ്ങനെ ജീവിച്ചു? ഇദ്ദേഹം കൊട്ടാരത്തിൽ ജീവിച്ചപ്പോഴും ഇങ്ങനെ തന്നെ ജീവിച്ചിട്ടുള്ളൂ. പക്ഷേ ആളുകളെ ആകർഷിക്കുന്നതിനും രാജാവ് അത്രയ്ക്ക് പെട്ടെന്ന് സമീപിക്കാവുന്ന ഒരാളല്ല, അസമീപ്യകാരിയായ ഒരു വ്യക്തിത്വമാണ് രാജാവിൻ്റേത് എന്ന് ജനങ്ങൾക്ക് തോന്നണം. അതാണ് വലിയ കൊട്ടാരത്തിൻ്റെ അകത്ത് താമസിക്കുന്നത്.
തങ്ങൾക്ക് അത്ര പെട്ടെന്ന് സമീപിക്കാവുന്ന അഭിഗമ്യനായ ഒരു വ്യക്തിയല്ല എന്ന് തോന്നുന്നതിനാണ്. അല്ലെങ്കിൽ ഓടിച്ചെന്ന് സുഹൃത്തുക്കളോട് വർത്തമാനം പറയുന്നതിൽ വർത്തമാനം പറയും. അങ്ങനെ രാജാവിനോട് പറയാൻ പാടില്ല. ഇപ്പോൾ ഗുരുവും ശിഷ്യനും തമ്മിൽ ഒരു അകലം വേണം. ഉള്ളിൽ അകലമില്ലെങ്കിൽ പുറമേ അകലം വേണം, അല്ലെങ്കിൽ പഠിപ്പിക്കാൻ ഒക്കുകയില്ല. ഇപ്പോൾ ഒരുത്തനെ ഇംഗ്ലീഷ് പഠിപ്പിച്ചപ്പോൾ അവൻ ചോദിച്ചു, ഈ പി യു ടി പുട്ടാണ്, സി യു ടി കട്ടാണ്, ഇതെങ്ങനെ യോജിക്കും? അതങ്ങനെയാണ്. ഹാ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പി യു ടി പുട്ടാണെങ്കിൽ സി യു ടി കുട്ടായിരിക്കണ്ടേ? അല്ലാതെ അങ്ങനെയാണ്. ഹാ അതെങ്ങനെ അങ്ങനെയാവുന്നത്? അപ്പോൾ ഇത് തമ്മിൽ വൈരുദ്ധ്യമില്ലേ? സി യു ടി കട്ട അല്ലെങ്കിൽ ഒന്നെങ്കിൽ കുട്ടായിരിക്കണം, അല്ലെങ്കിൽ പുട്ടായിരിക്കണം, അല്ലെങ്കിൽ പട്ടായിരിക്കണം, അല്ലെങ്കിൽ കട്ടായിരിക്കണം. ഇതൊന്നുമല്ലാതെ ഇങ്ങനെ ചോദിക്കുന്നവനെ പഠിപ്പിക്കാൻ സാധ്യമല്ല. അപ്പോൾ ആചാര്യൻ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ ഇവൻ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കും. ഇതിപ്പോൾ ഒരു തട്ടാമുട്ടിയാണെന്ന് പറയാനൊന്നും നിവൃത്തിയില്ല. തട്ടാത്ത മുട്ടിയാണ്. ചോദ്യം ശരിയാണ്, പക്ഷേ ഉത്തരമില്ല. എന്തുത്തരം കൊടുക്കും? അത് ഇംഗ്ലീഷ് ഭാഷയുടെ ഇംഗ്ലീഷുകാരോട് ചോദിച്ചാലും അവർക്കൊന്നും പറയാനില്ല, ഞങ്ങളങ്ങനെയാണ് പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ച് വരുന്നത് എന്നൊരു മുടന്തൻ ന്യായമേ അവർക്കും പറയാൻ സാധിക്കും. മുടന്താത്ത ന്യായം അവർക്കും പറയാനൊക്കില്ല. അപ്പോൾ ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന ആളിനെ പഠിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആചാര്യൻ എപ്പോഴും ഒരു അകലം പാലിച്ചിരിക്കണം. ഇതുപോലെ രാജാവ് ജനങ്ങളിൽ നിന്ന് ഒരകലം പാലിക്കണം. ഈ അകലം തോന്നാനാണ് ചുറ്റും കോട്ട കെട്ടിയിരിക്കുന്നത്.